തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ ഒരു മോഡി മത്സരിക്കുന്നുണ്ട്. കാണാം ഇനി അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ മത്സരിക്കുന്ന ജിജോ മോഡിയുടെ വിശേഷങ്ങൾ.
പത്തനംതിട്ടയിലും ഒരു മോഡിയുണ്ട്, കോന്നിയിൽ മത്സരിക്കുന്ന മോഡി. പക്ഷേ ഈ മോഡി വർഗീയത പറയില്ല, 56 ഇഞ്ചിൻ്റെ കണക്കുമില്ല, തൂവെള്ള താടിയുമല്ല. എന്താണ് ഈ മോഡി പറയുന്നത് ചോദിക്കാം. ജിജോ മോഡി. ജിജോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ് കോന്നി താഴം ഡിവിഷനിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ. എന്താണ് ജിജോ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് പറയുന്നത്?
തീർച്ചയായും കഴിഞ്ഞ 5 വർഷക്കാലം ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ ആ ഒരു ജില്ലാ പഞ്ചായത്ത് അംഗത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ആവതെല്ലാം നാടിന് വേണ്ടി ചെയ്തു എന്ന ചാരിതാർത്ഥ്യവും അഭിമാനത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ എന്ന് പറഞ്ഞാൽ മലയാളപ്പുഴ ഡിവിഷനാണ്. 50 വാർഡാണ്. ഈ ഭൂവിസ്തൃതി കൊണ്ട് ഏറ്റവും വലിയ ഡിവിഷനുകളിലൊന്നാണ്. അപ്പോൾ അവിടെ ഒട്ടനവധി ജീവൽ പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെയും അഡ്രസ്സ് ചെയ്യുക, പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഓടി നിൽക്കുക എന്നുള്ളതായിരുന്നു ചെറുപ്പത്തെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനകത്ത് കഴിഞ്ഞു എന്ന അഭിമാനത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് 60-ൽ പരം റോഡുകളാണ് ഈ 5 വർഷം കൊണ്ട് നമുക്ക് നവീകരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന് ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് പദ്ധതി ഉൾപ്പെടുത്തിയ ആദ്യത്തെ ഓപ്പൺ ജിം മലയാളപ്പുഴ ഡിവിഷനിലെ പുതുക്കുളത്ത് തുറന്നു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ജില്ലയിൽ മറ്റേ വോളിബോളിൻ്റെ ഈറ്റിലുമാണ് മൈലപ്ര ജില്ലാ പഞ്ചായത്ത് മലയാളപ്പുഴ ഡിവിഷനിലാണ്. അപ്പം വോളിബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഒരു വോളിബോൾ ടർഫ്, അപ്പോൾ ടർഫ് ചെയ്യുമ്പോൾ സാധാരണ ഫിക്സഡ് സർഫസിൽ പിന്നെ മാറ്റുപയോഗിച്ചാണ് ടർഫ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഈ വോളിബോൾ ഉയർന്നു ചാടി കളിക്കേണ്ട ഒരു കായിക വിനോദം എന്ന നിലയിൽ അപ്പോൾ അതിനൊരു കുഷൻ ടൈപ്പിൽ മഡ് ടർഫ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് സാങ്കേതികം അറിയില്ല. പക്ഷേ അതിന് വിദഗ്ധരെ ഉൾപ്പെടുത്തി ടീമുണ്ടാക്കി അങ്ങനെ മൈലപ്രയിൽ വോളിബോൾ ടർഫ് യാഥാർത്ഥ്യമാക്കി. ഇപ്പോൾ ഒരു പാർക്കിൻ്റെ പണി മലയാലപ്പുഴയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചപ്പോഴാണ് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ എല്ലാ മേഖലയിലും സർവ്വ മേഖലയിലും ആ നിലയിൽ ഇടപെടാൻ കഴിഞ്ഞു. അതിൻ്റെ സന്തോഷത്തോടു കൂടിയാണ് പിന്നീട് എല്ലാ സുഖ ദുഃഖങ്ങളിലും എൻ്റെ പ്രിയപ്പെട്ടവർക്കൊപ്പം പരമാവധി ഓടി നിൽക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. ആ ഒരു അഭിമാനത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. സ്വാഭാവികമായിട്ടും ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ വനിതയായി, അപ്പോൾ മത്സരിക്കേണ്ടതില്ല എന്നായിരുന്നു വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. കാരണം മാറി നിൽക്കുക എന്നാണ്. അപ്പോൾ പാർട്ടിയും നാടും ഒന്നടങ്കം പറഞ്ഞ് മത്സരിക്കണം. അങ്ങനെയാണ് ബ്ലോക്ക് ഡിവിഷനിലേക്ക് അഭിമാനത്തോടു കൂടി തന്നെ മത്സരിക്കുന്നത്.
ഈ മോഡി എന്ന പേരിലൊരു കൗതുകമുണ്ട്. എന്താണ് ഈ മോഡി?
യഥാർത്ഥത്തിൽ വീട്ടുപേര് മോഡിയിൽ നിന്നാണ്. അപ്പം അതിൽ നിന്ന് എൻ്റെ പിതാവ് അത്യാവശ്യം രാഷ്ട്രീയ പ്രവർത്തകനാണ്, കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. അപ്പോൾ അദ്ദേഹം ലീഡർഷിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെയാണ് ആരോ വിളിച്ച് ജോർജ് മോഡി എന്ന് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചു തുടങ്ങി. പിന്നീട് എന്നെ സ്കൂളിൽ ചേർത്തപ്പോൾ ജിജോ മോഡി എന്ന് അദ്ദേഹം ഒഫീഷ്യലി പേരിടുകയായിരുന്നു. തീർച്ചയായിട്ടും ആദ്യഘട്ടത്തിൽ ഈ മോഡി എന്ന് പറയുന്നത് അത് അന്ന് ഈ പറയുന്ന പ്രധാനമന്ത്രി എന്ന നിലയിൽ നിന്നും നരേന്ദ്രമോദി ഉയർന്നു വന്നിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും ആദ്യം ആ മോഡി എന്ന പേര് കൗതുകമായിരുന്നു, ഒരു റയർ നയം എന്ന നിലയിൽ. പക്ഷേ പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രി പൊസിഷനിലേക്ക് എത്തിയതോടുകൂടിയാണ് അങ്ങനെ പ്രധാനമന്ത്രിയുമായി ചേർന്ന് നിൽക്കുന്നൊരു പേര് എന്ന നിലയിൽ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. തീർച്ചയായിട്ടും ആ പേര് എന്നെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാണ്. കാരണം എവിടെ ചെന്നൊരിക്കൽ പേര് പറഞ്ഞു കഴിഞ്ഞാലും പിന്നീട് അത് മറക്കില്ല എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം നൽകുന്നൊരു കാര്യം.
ആരും മറക്കുന്നത്. വികസനം പറഞ്ഞ് തന്നെ മുന്നോട്ട് പോവുക രണ്ട് സ്ഥാനാർത്ഥികളെന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ അഖിലേഷ് കൊടുമയോടൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.